அப்போ நாங்கள் சாப்பாட்டுக்கு என்ன செய்யுது?
சாப்பாடும் இல்ல,
சாப்பாடு
ശാപ്പാടില്ല.
இல்ல.
എരുമേലിയിലെ ശുചീകരണ തൊഴിലാളികളുടെ സമരമാണ്. അമ്പലത്തിന്റെ വലിയമ്പലത്തിന്റെ നടയിൽ അവർ സമരം ചെയ്യുകയാണ്. കൊട്ടയും തൂമ്പയും അവരുടെ പണിയായുധങ്ങളും എല്ലാം നിരത്തി വെച്ചാണ് ഇപ്പോൾ അവർ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. സ്വാമി, എന്നാ സ്വാമി ഈ വിഷയം?
பைசா ஒன்றும் வழங்கலை சார்.
ആ, ശമ്പളം കിട്ടിയില്ലേ?
அதாவது ஆமாம், நூற்றி இருபத்தஞ்சி பேர்
എത്ര പേരുണ്ട്? നൂറ്റി ഇരുപത്തഞ്ച് പേർക്കും ശമ്പളമൊന്നും
അബി നന്നായിട്ട് പോയിട്ട് നന്നായിട്ട് പോട്ടെ.
ശമ്പളമൊന്നും കിട്ടിയിട്ടില്ല.
கட்டலை சார். சம்பளம் ஒன்றும் கட்டலை.
ആ, എന്നാ നിങ്ങൾ പണി കഴിഞ്ഞോ?
ആ
எல்லா பணியும் செய்தாச்சு.
നൂറ്റി എത്ര പേരുണ്ട്?
நூற்றி இருபத்தஞ்சி பேர், முப்பத்தஞ்சு தௌசண்ட் இன்னும் பணி எங்களுக்கு பைசா வழங்கலை.
നിങ്ങൾ ശരിക്കും എന്താ എന്ത് പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ, ക്ലീനിങ്ങാ?
മൊത്തം
ஆ, கிளீன்.
ക്ലീനിങ്.
നടക്കുന്നത് തൂക്കുന്നത്.
ആ, നിങ്ങൾ ആരാ നിങ്ങൾക്ക് പൈസ തരേണ്ടത്?
ஆமாம்,
சார் எங்களுக்கு கலெக்டர்
முப்பத்தஞ்சு தேவாசம் போடுது, தேவாசம் போடுது அவங்க.
യാര് യാര് കൊടുക്കണോ നിങ്ങൾക്ക്? ദേവസ്വം ബോർഡിന്റെ ആണോ?
ஆமாம், அவங்க பல்லு இன்னும் வரல வரல.
ആ, അതെ അല്ലേ.
நாங்கள் எப்போ நாட்டுக்கு போகிறது?
ആ, എന്നാ നിങ്ങളുടെ ജോലി കഴിഞ്ഞത്? മുടിഞ്ഞത് എന്നാ?
ஆமாம், நாளைக்கு
നാളെ നാളെ
നാളേക്ക് മുടിയും.
நாளைக்கு முடியுது.
മുടിയും.
ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല.
இங்கே ஒன்று இந்த கேண்டியனும் காலி பண்ணுறாங்க. அப்போ நாங்கள் சாப்பாட்டுக்கு என்ன செய்யுது?
ആ, റൂമോ?
സാപ്പാടും ഇല്ല,
சாப்பாடு
സാപ്പാടില്ല.
ഇല്ല, സാപ്പാടും ഇല്ല, ഒന്നുമില്ല.
സാപ്പാടുമില്ല.
ഇത് ഇന്നേക്ക് ക്ലോസ് പണിയാச்சு ഇവര്.
ആ,
ஆமாம், இன்னைக்கு கூட க்ளோஸ் பண்ணுறாங்க. நாங்கள் எங்கே போகிறது?
റൂമൊന്നുമില്ല.
ரூம் இருக்கு, ரூமில் பைசா சாப்பாடு
കൊടുക്കണം.
சார் நமக்கு நாளை பணி இருபதாம் தேதி பணி முடியுது.
ആ,
அப்போ நமக்கு மொத்தம் அறுபத்தி ஆறு தவசம்
பணி டியூட்டி
ഡ്യൂട്ടി ആവും.
டியூட்டி.
ആ
அப்போ நம்மளுக்கு பதினஞ்சு ஒரு தவசமும் பதினாறு ஒரு தவசம் நம்மளுக்கு சேலரி கிட்டி.
பதினாறு
ആ
அப்போ நாங்கள் நாற்பத்தோரு நடசாத்திக்கு பின்பு நாங்கள் சோதிக்கிறப்ப உங்களுக்கு ஒருமிச்சு பைசா கிட்டும்னு எங்களுக்கு சொன்னது.
சொன்ன അവര് അവര് പറഞ്ഞു ഒരുമിച്ച് പൈസ തരുമെന്ന്.
ஆமாம், ஹெச்எஸ்ல சோதிச்சுட்டு பறஞ்சது.
ആ
அப்போ இங்கே இப்போ பத்தொம்போதாம் தேதி ஆயிடுச்சு. நம்ம நாளை ப நாட்டுக்கு போகணும்ட்டு பஸ்ஸு எங்களுக்கு மூணு பஸ்ஸு, ஒரு பஸ்ஸுக்கு முப்பதனாயிரம் ரூபா.
ആ
அப்போ தொண்ணூறாயிரம் எங்களுக்கு நாங்கள் வண்டி கூலி கொடுக்கணும்.
ആ
அப்போ இன்னும் போய் அங்கே சோதிக்கிறப்ப உங்களுடைய பைசா எங்களுக்கு ஒன்றும் அறியலை, கலெக்டர்கிட்ட இருந்து எந்த ரெஸ்பாண்டும் கொடுக்கலைன்னு பறஞ்சிருச்சு.
ആ അതെ, കളക്ടർ ഒന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ. പൈസയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല.
ஆமாம், அப் ஆ தீர்மானம் ஆனல்ல. அதனால நாங்கள் இங்கே உக்காந்துருக்கோம்.
ആണോ? അയ്യപ്പ സേവാ സംഘം പതിനേന്നാ വരുന്നത്.
எங்களுக்கு பத்திரிக்கை எல்லாம் எல்லா சார்மார் வந்து போலீஸ் எல்லாம் வந்து நோக்கிட்டு போயிருக்கு.
ആ, അപ്പൊ ഇപ്പൊ ഇവിടെ ഇപ്പൊ ഇവിടെ നിങ്ങള് ഇപ്പൊ
எங்களுக்கு இன்னும் ஒரு தீர்மானம், நாங்கள் இங்கே தான் இருக்கோம்.
இங்கே தான்
എത്ര പേരുണ്ട്? നൂറ്റി
நூற்றி இருபத்தி அஞ்சு
நூற்றி இருபத்தஞ்சி பேர்
നൂറ്റി ഇരുപത്തഞ്ച് പേര് ഇപ്പൊ ഇവിടെ ഇരിപ്പുണ്ട്.
இங்கே தான் இருக்கு.
ഇവരെല്ലാം
நூற்றி இருபத்தஞ்சு இருக்கு
இங்கே தான் இருக்கோம்.
ഇവരെ കാണിച്ചേ.
சார், இருக்காங்க சார்.
എന്നാ സ്വാമി എന്നാ പറയുന്നേ?
நம்ம சொல்றதா
പണി നിങ്ങൾ ഏത് നാട്ടുകാരാ? തമിഴ്നാട്ടിലെ?
தமிழ்நாடு தமிழ்நாடு தமிழ்நாடு
തമിഴ്നാട്ടിലെവിടെയാ?
மதுரை, மதுரை
மதுரை.
മധുരയാണല്ലേ. അധികം ശുചീകരണം ഇവിടെ നടത്തി നമ്മുടെ നാടിനെ നന്നാക്കിയ ഒരു വിഭാഗം ആളുകളാണ്. നിങ്ങൾ ദേവസ്വം ബോർഡിനുള്ളിൽ മാത്രമാണോ നിങ്ങളുടെ ജോലി? അത് കൂടുതൽ മട്ടുമാ?
இல்லை சார், எருமேலி எல்லாம், ஆ எருமேலி பஞ்சாயத்து எல்லாம் க்ளீன் பண்ணி
എരുമേലി എരുമേലി മൊത്തം ഈ നാടിനെ
ഈ ഗ്രൗണ്ടില്
கொடுக்கும்.
ആ
ഈ ഈ ഇപ്പൊ ഈ സീസണിൽ വരുന്ന കംപ്ലീറ്റ് അവശിഷ്ടങ്ങളും വേസ്റ്റുകളും വാരുന്ന ഇവരാ. ഈ ഈ ഈ ഈ പത്തെട്ട് ദിവസം ഈ അവരെ അവരെ ആ അതിന് ഹെൽത്തുകാർ വരും.
തീർച്ചയായിട്ടും അതുപോലുള്ള ഈ ഇത്രയും ചെറിയ പണി ചെയ്യുന്ന അവരെ ബുദ്ധിമുട്ടിക്കാതെ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി അവർ പണിക്ക് വരുന്നതാണ്.
ഹെൽത്തുകാർ വന്നാൽ കടയിൽ കൂടെ കയറി എല്ലാ കാര്യങ്ങളും, കടയ്ക്കകത്ത് എന്തെങ്കിലും നമ്മൾ ഈ അമ്പലത്തോട്ടിലെ വെള്ളം കുളിക്കാൻ കൊള്ളില്ല, കുഴഞ്ഞിരിക്കുന്ന വെള്ളമാണ്.
ആ ആ ആ ഇല്ല,
അതിനൊന്നും ഹെൽത്തുകാർക്ക് ഒരു കുഴപ്പമില്ല, അവർ പരിശോധിക്കുന്നില്ല. കടയ്ക്കകത്ത് കയറി എന്തെങ്കിലും പ്രശ്നം, കടയ്ക്കകത്താണ് അവരുടെ മെയിൻ.
ഇവരൊരു ദിവസം പണി മുടക്കിയാൽ ഇവിടെ മുഴുവൻ വേസ്റ്റ് ആയിരിക്കും.
അത് മൊത്തം വേസ്റ്റായിരിക്കും.
മൊത്തം മൊത്തം മൊത്തം
ഒരു ദിവസം, ഒരു ദിവസമല്ല, രണ്ട് മണിക്കൂർ ഒരു മുടക്കിയാൽ മതി.
ആ ആ ആ
രണ്ട് മണിക്കൂർ മുടക്കി കഴിഞ്ഞാൽ ഇത് നടക്കാൻ കൂടെ പറ്റുകയില്ല,
മൊത്തം വേസ്റ്റ്.
ആ.
അതുപോലെ വേസ്റ്റായിരിക്കും.